വീണ്ടും വാർത്തയിലേക്ക്. ഇനി ഇന്ന് സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനത്തിന് ഇന്ന് തുടക്കം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവരുമായി സള്ളിവൻ ചർച്ച നടത്തും. ഡൽഹിയിൽ വമ്പൻ വികസന പദ്ധതികൾക്ക് ഇന്ന് തുടക്കമാകും. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയുടെ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. കുവൈറ്റിൽ പുതുക്കിയ റെസിഡൻസി നിയമം ഇന്നു മുതൽ. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ ആറ്, ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നിവ സംബന്ധിച്ച് വിദേശികൾ ജാഗ്രത പാലിക്കണമെന്ന് കുവൈത്ത് മന്ത്രാലയം. ലംഘനങ്ങൾക്ക് പിഴത്തുക അറുന്നൂറ് മുതൽ രണ്ടായിരം ദിനാർ വരെ വർദ്ധിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടാം ദിനം ഇന്ന് നാടകവും ഒപ്പനയും തിരുവാതിരക്കളിയും വേദികളിലെത്തും. മുനമ്പം ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം എൺപത്തിയാറാം ദിവസം. വൈകിട്ട് നാലിന് വൈപ്പിൻ മുതൽ മുനമ്പം വരെ മനുഷ്യച്ചങ്ങല തീർക്കും. മനുഷ്യച്ചങ്ങല തീർക്കുന്നത് കോട്ടപ്പുറം, വരാപ്പുഴ ലത്തീൻ രൂപതകളുടെ നേതൃത്വത്തിൽ. ഗുരുവായൂരിൽ ഇന്ന് പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം ദർശന സൗകര്യമുണ്ടാകില്ല. ഇടത്തരികത്ത് കാവിൽ ഭഗവതിക്ക് താലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ച് പുറത്തേക്ക് എഴുന്നള്ളിപ്പ് ഉള്ളതിനാലാണ് ഇത്. വൈകിട്ട് പതിവ് പോലെ ദർശന സൗകര്യമുണ്ടാകും. I S എല്ലിൽ ജയം തേടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. പോരാട്ടം പഞ്ചാബ് എഫ് സിക്കെതിരെ. രാത്രി ഏഴരയ്ക്ക് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് പോരാട്ടം.